ഇന്നൊരു കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ഓർഡറാണ്. മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ളൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കഴുകാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുക. അതിങ്ങനെ ഓരോ പീസ് ഓരോ പീസ് എടുത്ത് നോക്കണം തൂവലുണ്ടോ ഇല്ലേ എന്നുള്ളത്, എന്നാലൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ചു. ഇനി ഇതാ ബിരിയാണി മസാല പൊടിച്ചു വെക്കുകയാണ്. അപ്പോൾ ബിരിയാണി മസാല നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഒരു സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ തന്നെ പൊടിച്ച ബിരിയാണി മസാല ആവണം കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ മസായി ബിരിയാണി മസാല എടുക്കാറുണ്ട്. ഇതിപ്പോൾ എന്താ ജാതിക്ക പത്ത് ഗ്രാം, ജാതിപത്രി, അതേപോലെ തന്നെ തക്കോലം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, എല്ലാ ഐറ്റംസും പത്ത് ഗ്രാമീച്ച വാങ്ങിച്ചിട്ട് അങ്ങനെ ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കേണ്ടതാണ്. പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും അതും കുറേശ്ശെ എടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ പൊടിച്ച് വെച്ചു. പിന്നെ മക്കളുണ്ടെന്ന് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ചിഞ്ചുമോള് സവാളയൊക്കെ തൊലി കളഞ്ഞ് തന്ന്, അതേപോലെ തക്കാളിയൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. മഞ്ജുമോള് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എനിക്ക് കിച്ചണിക്കുള്ള. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കണ പരിപാടിയൊക്കെ ഓൾക്കാണ് കേട്ടോ. പിന്നെ പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ മക്കളും എടുക്കും. അതുകൊണ്ട് നമുക്ക് നല്ലൊരു സുഖമാണ്. പിന്നെ ഉമ്മയുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. ഇപ്പം നമ്മളിങ്ങനെ വീട്ടമ്മമാർ വീട്ടിലിരുന്നാണ്ട് ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങുമ്പോഴേ, ഇങ്ങനത്തെ ഒരു സംരംഭമൊക്കെ തുടങ്ങുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ നമുക്ക് കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ നല്ല രീതിയിൽ തന്നെ നമ്മളെ ബിസിനസ് മുന്നോട്ട് പോകും. വലിയ ബിസിനസ്സാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്നാലും നമ്മളെ മക്കൾ എന്തെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ, ഉമ്മച്ചി എനിക്കത് വാങ്ങി തരുമോ ഇത് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്താണ്ട് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയണത്. അല്ലെങ്കിൽ മക്കളെ ഫീസ് അടക്കാനോ അല്ലെങ്കിൽ ബസ് ഫീസോ ഒരു മാസത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് നമ്മളെ കൈ കൊണ്ട് നമ്മൾ ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കി അതുകൊണ്ട് കൊടുക്കുമ്പോഴേ നമുക്ക് കിട്ടണ ഒരു സന്തോഷമുണ്ട്. എനിക്ക് ഞാനിപ്പോൾ അത് അനുഭവിച്ച് അറിയണതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ ഇങ്ങനെ കാറ്ററിംഗ് ഒക്കെ തുടങ്ങാൻ താല്പര്യമുള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ തുടങ്ങാണ് നല്ലത്. ദിവസവും കാലമൊന്നും നോക്കി നിൽക്കണ്ട, അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യന്നെ. എന്തായാലും നമ്മൾ നല്ല മനസ്സോടെ തുടങ്ങുന്ന ബിസിനസ് നല്ല രീതിയിൽ സക്സസ് ആവും. അതിനുള്ളൊരു ബർക്കത്തും കാര്യങ്ങളൊക്കെ ആ ഒരു ബിസിനസ്സിലുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ബിരിയാണീൻ്റെ മസാലയൊക്കെ റെഡിയാക്കി ഇതാ ഒക്കെ റെഡിയാക്കി ചെമ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിനുള്ള അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല ഇത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ വാഴൻ്റെല വെക്കണോണ്ടേ ചില കൂട്ടുകാരൊക്കെ ചോദിക്കും എന്തിനാ ഈ വാഴൻ്റെല വെക്കണത്, അതിൻ്റെ ചൊവ ഉണ്ടാവില്ലേ. അത് ഞാൻ വാഴൻ്റെല വെച്ചാലും കത്തിയോണ്ട് ഇങ്ങനെ നല്ലോണം ഹോൾസ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നല്ലോണം ആ ചിക്കനത്തെ മസാലയും കാര്യങ്ങളൊക്കെ ഈ റൈസിക്ക് വരും. ആ ചിക്കനും റൈസും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വെക്കണതാണ്. വേറെ വാഴൻ്റെല വെച്ചെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കൂടും കുറയും ഒന്നുമില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിൽ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം എന്താ കുറച്ച് മൈദയൊക്കെ വെച്ച് നല്ലോണം അടച്ചു കൊടുത്തിട്ടുണ്ട്, ആവിയൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ. പിന്നെ ഇതാ തീയൊക്കെ കത്തിച്ച് ആവി വന്നപ്പം തീയൊക്കെ കെടുത്തിയിട്ടുണ്ട്. പിന്നെ സാലഡും കൊടുക്കും, അതേപോലെ അച്ചാറും കൊടുക്കും. ഇന്ന് ഞാൻ മുളകച്ചാറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, നല്ല മധുരമുള്ള മുളകച്ചാറ്.